خبر بابا أنا تشانج ما في بعدين أنا بروح بترول بمب. تعطيك 3 ريال ها؟ يلا عايش. طب طب عبر يلا.
അൽഖുയർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന്, ഞാൻ വർക്ക് ചെയ്യുന്ന അൽഖുയർ എന്ന സ്ഥലത്തുനിന്ന് റൂവി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ മസ്കറ്റിൽ തന്നെയാണ് രണ്ട് സ്ഥലമുള്ളത്. അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷെയർ ടാക്സി എന്ന് പറയുന്ന ഒരു ടാക്സി എടുത്താണ് ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഒമാനിൽ വന്നിട്ടുള്ള ആദ്യത്തെ യാത്രയാണ് ഫ്രണ്ട്സ്. അങ്ങനെ റൂവിന്ന് പിന്നെ ഡാർ സൈറ്റ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടേക്ക് എത്തണം. അവിടെ എൻ്റെ കസിൻ ബ്രദറുണ്ട്. അങ്ങനെ ഒമാനിൽ വന്നിട്ട് ആദ്യത്തെ ഓണവും ആദ്യത്തെ ഔട്ടിങ്ങുമാണ്. എന്താ പറയുക, ഗൾഫ് കൺട്രികൾ ഞാൻ ഇറാനും ഈജി ഈജി ബാബ മാഫി. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഇവിടെ എത്തി. ഗൾഫ് ഞാൻ പറയാൻ വന്ന കാര്യം, ഒമാൻ ഒരുപാട് സ്ഥലങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. സലാലയൊക്കെ കേരളം പോലത്തെ സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബട്ട് മസ്കറ്റിന് ഏകദേശം 1100 കിലോമീറ്ററിനകത്ത് സലാലയിലൊക്കെ പോകണം. നമ്മുടെ ഡ്രൈവർ പാകിസ്ഥാനി പൈസ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയേക്കാണ്. ഒരുപാട് മലയാളീസും അറിയാം, ഗൾഫ് ഒരുപാട് ആൾക്കാർ മലയാളീസുണ്ട്. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ സാധിച്ചു. പിന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ പോകുന്നത്, ഗൾഫിൽ ദുബായിൽ കുറച്ചും കൂടെ ഒരു എൻ്റെ എക്സ്പീരിയൻസാണ് പറയുന്നത്. പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തതിൽ നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു ഇത് ഫീൽ ചെയ്തു. ഇവിടെ വന്നപ്പോൾ മിക്കതും എന്താ പറയുക, ഒരേ കളറിലുള്ള ബിൽഡിങ്ങുകളും ഞാൻ കണ്ടിട്ടില്ലായിരിക്കാം, മേ ബി എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അങ്ങനെ ഒരു നൈസ് മെമ്മറി, സോറി, അതൊന്ന് പറയാം, അങ്ങനെ ഒരു മൊമെൻറ്റ് കിട്ടി.
5 ريال.
അതാ ബാബ. ഓ അത് ഫുൾസ് 700.
إن شاء الله. هذا 300.
ശുക്രൻ.
وخمس زين هو. ما في بس لازم تشيل حق بس. 100 بيسة ولا 1 ريال.
ഇവിടുത്തെ 100 പൈസ അങ്ങനെയാണ്. 100 പൈസ, 200 പൈസ, 500 പൈസ. 200 ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെന്ന് തോന്നുന്നു. ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും കറൻസികളുടെ ഒരു വ്യത്യാസം, അതൊക്കെ ശരിക്കും അനുഭവിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. കറൻസികളൊക്കെ പഠിച്ചതിന് ശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത് ഉറപ്പായിട്ടും. അങ്ങനെ ഇവിടെ ലുലു മാളിനടുത്ത് വന്നിട്ട് ഡാർക്ക് സൈഡിലെത്തി, ലുലു മാളിലെത്തി. ക്രോസിങ് കഴിഞ്ഞിട്ട് എന്നോട് എന്റെ ബ്രദർ തൊട്ടടുത്ത് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓ, വീണ്ടും സിഗ്നൽ വീണു. അതാണ് ലുലു മാള്, നമ്മുടെ യൂസഫ് അലി സാറിൻ്റെ ഒമാനിലെ പ്രോപ്പർട്ടി. ഒമാനിൽ എത്ര ലുലു മാളുണ്ടെന്ന് എനിക്കറിയില്ല. കേരളത്തിൽ തന്നെ തിരുവനന്തപുരം, കൊച്ചി, ഈ രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ കെനിയിലുള്ളതായിട്ടറിയാം. എനിക്കന്ന് 53 54 ഔട്ട്ലെറ്റുകളാണ് നമ്മുടെ ദുബായിലുള്ളിടത്ത് ഞാൻ പോയിട്ടുണ്ട്. അതെന്തൊരു പ്രൗഢാ സത്യം പറയാം നമുക്കല്ലേ, മലയാളി ഒരു മനുഷ്യൻ അച്ചീവ് ചെയ്ത് ഏതെല്ലാം രാജ്യങ്ങളിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന് റെസ്പെക്റ്റും കാര്യങ്ങളും ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട്. അതാണ് ലുലു മാൾ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ഒരു കുറേ മൗണ്ടൈൻസും പോലെ കാര്യങ്ങൾ കാണാനുണ്ട് അവിടെയൊക്കെ. കുറച്ചുകൂടെ സിറ്റി സൈഡാണെങ്കിൽ പോലും അത്ര ഒരു ക്രൗഡൊന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ സിഗ്നൽ വീണു. നമ്മളൊരു രാജ്യത്തേക്ക് എത്തുമ്പോൾ സത്യത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ്. First of all language അറിഞ്ഞില്ലെങ്കിൽ പണി കിട്ടും. ആൾക്കാർ വണ്ടിയിലാണെങ്കിൽ യാത്രയിലാണെങ്കിലും ടാക്സി പിടിച്ച് പോകണമെങ്കിലൊക്കെ നമ്മളെ പറ്റിക്കപ്പെടും. ഇപ്പോൾ തന്നെ ഞാൻ മക്ഡൊണാൾഡ്സിൽ കയറി ഒരു വെള്ളം ചോദിച്ചപ്പോഴത്തേക്ക് 250 മില്ലി വെള്ളത്തിന് ഇവിടുത്തെ 300 പൈസയാണ് പറയുന്നത്. ഭയങ്കര പൈസയാണത്. ഞാൻ പിന്നെ ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോഴും ഞാൻ യാത്ര ചെയ്യുമ്പോൾ വെള്ളം കൊണ്ട് നടക്കാറുണ്ട്. പിന്നെ അതുപോലെ ടാക്സി വിളിച്ച് കഴിഞ്ഞിട്ട് വന്നത്, ആദ്യം ഒരു ടാക്സിക്കാരനെ കണ്ടപ്പോൾ പുള്ളീൻ്റെ അടുത്ത് 1 റിയാൽ ആവശ്യപ്പെട്ടു. 1 റിയാൽ എന്ന് പറയുന്ന നാട്ടിൽ 220 രൂപ, സോറി 2 റിയാൽ 440 രൂപ. ശരിക്കും 300 പൈസയേ ഉള്ളൂ, 400 പൈസയേ ഉള്ളൂ. അതായത് 100 രൂപയ്ക്കകത്തൊക്കെ വരുള്ളൂ. അപ്പം ഭാഷ അറിഞ്ഞിട്ടും കാര്യമില്ല, നമ്മളതെടുത്ത് പ്രയോഗിക്കുന്ന പോലെ ആയിരിക്കും. നമ്മൾ എന്താ പറയുക, ഓരോ അപകടങ്ങൾ ചെന്ന് ചാടുന്നത് നമ്മളതെടുത്ത് പ്രയോഗിക്കുന്ന കണക്കിരിക്കും. പിന്നെ തുടക്കത്തിൽ എനിക്ക് ഭയങ്കര, ഞാൻ ആദ്യമായിട്ട് ഗൾഫിലൊക്കെ വരുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ മസ്റ്റായിട്ട് അറിഞ്ഞിരുന്നേ പറ്റുള്ളൂ GCCയിലൊക്കെ ആണെങ്കിൽ. അതുപോലെ യൂറോപ്പിലോട്ട് പോവുകയാണെങ്കിലും ആഫ്രിക്കയിലും സൈഡിലോട്ടൊക്കെ പോകുന്നെങ്കിലും മസ്റ്റായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം.
പിന്നെ കറൻസികളുടെ വ്യത്യാസങ്ങൾ അറിഞ്ഞിരിക്കണം. ഓരോ രാജ്യത്തെയും കറൻസികളുടെ നാടുമായിട്ടുള്ള മൂല്യം കാര്യങ്ങളൊക്കെ. ആ നിൽക്കുന്നതാണ് എൻ്റെ ബ്രദർ. അങ്ങനെ ഞങ്ങൾ അൺഅക്സെപ്റ്റഡ് ആയിട്ട് മസ്കറ്റിൽ വെച്ച് കാണാൻ പോവുകയാണ്. മസ്കറ്റിൽ ഡാർ സൈറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് പുള്ളി ഒന്നര നട്ടുച്ച സമയമാണ് കേട്ടോ, 1:30 മണിയാണ്. നമ്മുടെ ഉച്ചയിൽ വെയിലടിക്കുന്നുണ്ട്. പാവം എന്നെ തിരക്കി എന്നെ വെയിറ്റ് നിൽക്കുക. അളിയാ സലാം അലൈക്കും റഹമത്തുള്ള. വീഡിയോ വ്ലോഗ് നോക്കിക്കൊണ്ടിരിക്കുക.
വേണ്ട വേണ്ട വേണ്ട.
അത് ഒരു ഷൈക്കറ്റ് ഹഗ് തന്നേരും. എന്തുണ്ട്, എവിടെ ഓഫീസ്?
ഓക്കെ.
ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട്. പിന്നെ എന്തുണ്ട്?